എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതുപ്പൊന്നാനി പാലാണ്. ബിയ്യങ്കായലിന്റെ കുറുകെ നിർമ്മിച്ച പുതുപ്പൊന്നാനി പാലാണ്. പഴയ പാലം നിങ്ങൾക്ക് കാണാം, പുതുതായി നിർമ്മിച്ച വലതേ സൈഡിലുള്ള പുതുതായി നിർമ്മിച്ച പാലം നിങ്ങൾക്ക് കാണാം കേട്ടോ. പുതുപ്പൊന്നാനി മുതൽ കാപ്പിരിക്കാട് വരെയുള്ള റോഡ് വർക്കിന്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് പുതുപ്പൊന്നാനി ബിയ്യങ്കായലിന് കുറുകെ നിർമ്മിച്ച പുതിയ പാലം. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള വലിയ പാലാണ് ഇവിടെ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ റോഡ് വർക്ക് നല്ല ഫാസ്റ്റായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇടതുവശത്ത് നിങ്ങൾക്ക് കാണുന്നത് പഴയ ഹൈവേന്റെ ഭാഗമാണ്. വലത്തെ സൈഡാണ് ഇത്ര ലെങ്ത്തിൽ വലിയൊരു പാലാണ് ഇവിടെ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്നൊക്കെ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. സർവീസ് റോഡിനൊക്കെ വർക്കുകളൊക്കെ അങ്ങനെ രണ്ട് സൈഡ് സർവീസ് റോഡിനൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന പഴയ ഹൈവേന്റെ ഭാഗത്തു കൂടി തന്നെയാണ് ഇവിടെയൊക്കെ കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ veliyancode ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊന്നാനി ആനപ്പടി മുതൽ ഏകദേശം പുതുപ്പൊന്നാനി അടുത്ത് വരെയുള്ള ഭാഗത്ത് റോഡ് വർക്ക് ഏകദേശം മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പുതുപ്പൊന്നാനി മുതൽ veliyancode വരെയുള്ള ഭാഗത്താണ് ഇപ്പോൾ വർക്ക് കാര്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് veliyancode മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ രണ്ട് സൈഡിൽ സർവീസ് റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കൊക്കെ കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ പഴയ ഹൈവേന്റെ ഭാഗത്ത് കൂടി തന്നെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇവിടെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഇനി സെൻട്രൽ ഭാഗത്തൊക്കെ ഇനി വർക്ക് നടക്കാണ്ട് ഇനി ഇവിടുന്നൊക്കെ വാഹനങ്ങളൊക്കെ ഇനി സർവീസ് റോഡിലൂടെ കടത്തി വിട്ടിട്ടാണ് ഈ ഭാഗത്തൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളത്. നിങ്ങൾക്ക് കാണാം, കുറേ ദൂരത്തിൽ ഇനി ഇവിടൊക്കെ വർക്ക് ഇനിയും നടക്കാനുണ്ട്. ഇപ്പോൾ veliyancode എത്തിയിട്ടുണ്ട്. വെളിയങ്കോടുള്ള റോഡ് വർക്കിനൊക്കെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയൊക്കെ മണ്ണ് ഒക്കെ ഇട്ട് ലെവലാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ ലെവലാക്കി മണ്ണ് ഇട്ട് ലെവലാക്കി കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് veliyancode ഒരു അണ്ടർപാസ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് റോഡ് വർക്ക് ഇവിടുന്നൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളൊക്കെ അവിടെ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഡ്രൈവറുടെ ക്രാഷ് ബാരിയറിന്റെ വർക്കും ഇതിന്റെ സൈഡിലൊക്കെ നിങ്ങൾക്ക് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചൊക്കെ കാണട്ടോ. veliyancode ടൗണിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. veliyancode ഒരു അണ്ടർപാസ്സാണ്. അണ്ടർപാസിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകളിലൊക്കെ ടാറിങ്ങൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, പുതിയതായിട്ട് ടാറിങ്ങൊക്കെ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണട്ടോ. ഇതാണ് ടൗണിന്റെ ഭാഗം, veliyancode ടൗണിന്റെ ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇവിടെയാണ് അണ്ടർപാസ്. അണ്ടർപാസിന്റെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതാണ്.
ഇവിടെ റോഡിന് മണ്ണിട്ടൊക്കെ ലെവലാക്കുന്നതൊക്കെ കാണാം. ഇവിടെ കട്ട വെച്ച് ഉയർത്തിയതാണ്. ഈ ഭാഗത്തൊക്കെയാണ് വർക്ക് നടക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഏകദേശം കാപ്പിരിക്കാട് വരെയുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ട് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടൊക്കെ ടാറിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ ടാറിങ്ങൊക്കെ കഴിഞ്ഞതൊക്കെ നിങ്ങൾക്ക് കാണാം. രണ്ട് സൈഡ് സർവീസ് റോഡാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞ് കാണട്ടോ. malappuram ജില്ലയിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ കാണുമ്പോൾ വെളിയങ്കോടിന് പുതുപ്പൊന്നാനിൻ്റെ ഇടയിലുള്ള വർക്ക് മാത്രമാണ് പൊന്നാനി കഴിഞ്ഞാൽ ബാക്കിയുള്ളത്. ബാക്കി ഒരുവിധ സൈഡിലുള്ള വർക്കൊക്കെ കഴിഞ്ഞ് ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം ക്രാഷ് ബാരിയറുണ്ട്, ഡിവൈഡറുണ്ട്, ഒക്കെ ഭാഗങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണാം. അതിന് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, ഒക്കെ കാണട്ടെ. ഇവിടൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് പൂർണ്ണമായിട്ട് റോഡൊക്കെ റെഡി ആയിട്ടുണ്ട്. റോഡിൽ നിന്ന് ഇങ്ങനെ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ചെറിയ കയറ്റങ്ങളുള്ള ഇവിടെ ഒരു അണ്ടർപാസ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അണ്ടർപാസ് ഉള്ള ഭാഗത്ത് ചെറിയ കയറ്റങ്ങൾ വരും. അയ്യോട്ടിച്ചിറ ഭാഗത്തുള്ള അണ്ടർപാസ് ഇവിടെ ഇതിൻ്റെ അടിയിലൂടെയാണ് അണ്ടർപാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ കുറേ ഭാഗത്ത് നമ്മൾ veliyancode ഒരു അണ്ടർപാസിന് അയ്യോട്ടിച്ചിറ ഒരു അണ്ടർപാസ്, പാലപ്പെട്ടി ഒരു അണ്ടർപാസ്, അങ്ങനെ 2-3 അണ്ടർപാസ് അടുത്തടുത്ത് വരുന്നത്. ഈ റീച്ചിൻ്റെ അവസാന ഭാഗത്ത് വരുന്ന അണ്ടർപാസുകളാണ്. കാപ്പിരിക്കാട് വരെയാണ് malappuram ജില്ലയിലെ രണ്ടാം വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയാണ് രണ്ടാമത്തെ റീച്ച്. അതിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളുള്ള ഭാഗങ്ങളൊക്കെ malappuram ജില്ലേൻ്റെ അതിർത്തി ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ വർക്ക് റോഡ് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണാം. നല്ല അടിപൊളിയായിട്ട് തന്നെ റോഡിൻ്റെ വർക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വീതിയുള്ള നല്ല വീതി തന്നെ വാഹനങ്ങളൊക്കെ വാഹനത്തിരക്കൊക്കെ നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അത്ര വീതി റോഡ് നല്ല വീതി ഉണ്ടായത് തന്നെ വാഹനങ്ങൾ പെട്ടെന്ന് കടന്നു പോകുന്ന ആൾ തന്നെ വാഹനത്തിരക്കൊന്നും നമുക്ക് അങ്ങനെ അനുഭവപ്പെടുന്നില്ല. കൂടുതൽ ഭാഗത്തും ഇതേപോലെ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ റോഡ് ഇവിടെയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ വർക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഭാഗങ്ങളിലൊക്കെ റോഡ് തുറന്നു കൊടുത്ത് തന്നെ നമുക്ക് ഗതാഗതക്കുരുക്കും അങ്ങനെയൊന്നും ഒരു വിഷയം തന്നെ ഇല്ല. വാഹനങ്ങൾ നല്ല സുഖമായിട്ട് തന്നെ കടന്നു പോകുന്നുണ്ട്. malappuram ജില്ലയിലൊക്കെ ഈ റീച്ച് രണ്ട് റീച്ചിലും വളരെ വേഗത്തിലാണ്. നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ല ആ ഭാഗത്തുള്ള വർക്കൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ വേഗത്തിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സർവീസ് റോഡായാലും ഒക്കെ വർക്കൊക്കെ ഇവിടെ ഫുള്ളായിട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഫുള്ള് തീരദേശ ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ അണ്ടർപാസുകളാണ് അധികം കാണുന്നത്. ഓവർപാസ് നമുക്ക് ഈ ഭാഗത്ത് കാണുന്നത് ഈ റീച്ചിൽ നമുക്ക് അധികം കാണാൻ സാധിക്കില്ല. കൂടുതലും ഈ ഹൈവേ കടന്നു പോകുന്നത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കൂടെയാണെങ്കിലും പൊന്നാനി കഴിഞ്ഞാൽ തന്നെ പൊന്നാനി അവിടുന്ന് കണ്ട് ഫുള്ള് തീരദേശ ഭാഗത്ത് കൂടിയാണ് ഹൈവേ കടന്നു പോകുന്നത് തന്നെ ഇവിടൊക്കെ നമുക്ക് അണ്ടർപാസുകളാണ് അധികം കാണാൻ സാധിക്കുക. എവിടെയും നമുക്ക് ഓവർപാസ് അധികം കാണാൻ സാധിക്കില്ല.
Ponnani കഴിഞ്ഞാൽ പൊന്നാനിയിൽ നിന്ന് ആനപ്പടി ഭാഗത്തു നിന്നൊക്കെ കഴിഞ്ഞാൽ ഫുള്ള് തീരദേശത്ത് കൂടിയാണ് ഹൈവേ കടന്നു പോകുന്നത്. അങ്ങനെ ചാവക്കാട്, വാടാനപ്പള്ളി, അങ്ങനെ തൃശ്ശൂർ ജില്ലയിലൊക്കെ പൂർണ്ണമായിട്ട് ഹൈവേ കടന്നു പോകുന്ന അധികം തീരദേശത്ത് കൂടിയാണ്. ഫുള്ള് നിരന്ന ഭാഗങ്ങളാണ്. ആകെ കയറ്റിറക്കം എന്ന് പറയാനുള്ളത് ഒരു അണ്ടർപാസ് വരുന്ന ഏരിയയിൽ മാത്രം ചെറിയൊരു കയറ്റം വരുന്നത്. ബാക്കി പൂർണ്ണമായിട്ടും ഫ്ലാറ്റ് ലെവലായിട്ടുള്ള റോഡാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഇവിടൊക്കെ കാണാൻ റോഡ് കണ്ടാൽ തന്നെ അറിയാം, കയറ്റിറക്കമില്ലാതെ നല്ല നിരന്ന റോഡുകളാണ് നമുക്ക് ഇവിടൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടൊക്കെ സർവീസ് റോഡിലൂടെ ഒക്കെ വാഹനങ്ങൾ ഇങ്ങ് പോകുന്നത് കാണാം. ഇവിടൊക്കെ വർക്ക് കഴിഞ്ഞാണ്. ഇവിടൊക്കെ പെട്ടെന്നാണ് ഈ ഭാഗത്തൊക്കെ ഉള്ള വർക്ക് കഴിഞ്ഞിട്ട്. നമ്മൾ കുറേ മുമ്പൊക്കെ ചെയ്ത വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ ഭാഗത്തൊക്കെ ഉള്ള റോഡ് അന്നൊന്നും അധികം വർക്ക് നടന്നിട്ടുണ്ടായില്ല. അവർ ഇവിടൊക്കെയാണ്, ഇവിടെ നല്ല ഫ്ലാറ്റായ സ്ഥലം വരുന്നത്. ഇവിടെയാണ് എക്സിറ്റൊക്കെ വരുന്നത് കേട്ടോ. സർവീസ് റോഡും മെയിൻ റോഡും നല്ല ഫ്ലാറ്റായി ലെവലായി വരുന്ന ഏരിയയിലാണ് ഇവിടെ എക്സിറ്റ് ഇവർ കൊടുക്കുന്നത്. ഹൈവേ എന്നുള്ള എക്സിറ്റ് കൊടുക്കുന്നത്, അത് ഹൈവേക്ക് പ്രവേശിക്കാനുള്ളതൊക്കെ കൊടുക്കുന്ന സ്ഥലം സർവീസ് റോഡ് ഫ്ലാറ്റായ സ്ഥലത്താട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കയറ്റം വരുന്നുണ്ട്. ഇവിടെ പാലപ്പെട്ടി അണ്ടർപാസ് ലേക്കാണ് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലാറ്റായിട്ട് നല്ല നിരന്ന സ്ഥലത്ത് കൂടി തന്നെ വാഹനം നമ്മളിങ്ങ് കടന്നു പോകുന്നത്. ബൈക്കിലൂടെ പോകുമ്പോൾ ചിത്രീകരിച്ച ഭാഗങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. നമ്മൾ ഡ്രോണിൽ കുറച്ച് ഭാഗത്താണ് ഇവിടെ കവർ ചെയ്തിട്ടുള്ളത്. കുറച്ച് ഭാഗത്തൊക്കെ നമ്മൾ ബൈക്കിലൂടെ പോയി കണ്ടാണ് ഇവിടൊക്കെ വീഡിയോ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടൊക്കെ നിങ്ങൾ കാണാൻ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് എന്താ റോഡിൻ്റെ വർക്ക് ഇട്ട് ഇനി ലൈന് റോട്ടിൽ ലൈൻ ഇടാനുള്ള ഇത് മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ തീമിലൊക്കെ ബ്ലാക്ക് വൈറ്റിൻ്റെ അവിടെ ബ്ലാക്ക് പെയിൻറ്റും കൂടി അടിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇവിടൊക്കെ നമുക്ക് കാണാം ബ്ലാക്കും വൈറ്റും അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കളറിലേക്കാരോ അതുണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് ഒരു നീല പെയിൻ്റ് അടിച്ച പോലെ ഇവിടെ അങ്ങനെ ബ്ലാക്കും വൈറ്റും കൂടിയാണ് അടിക്കാന്നാണ് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല, അങ്ങനെ ആവാനാണ് ചാൻസ്. അപ്പോൾ ഇവിടൊക്കെ ഇങ്ങനെ അണ്ടർപാസ് നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ ആണെങ്കിൽ കുറച്ച് കയറ്റിറക്കം വരുന്നത്. ഈ റോഡ് വർക്കിൽ അധികം കയറ്റിറക്കം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഏരിയയിൽ തന്നെ നമുക്ക് പറഞ്ഞ പോലെ തന്നെ തീരദേശത്ത് കൂടി പോകുന്നത് കൊണ്ട് തന്നെ കയറ്റിറക്കങ്ങൾ വളരെ കുറവാണ്. ഈ അണ്ടർപാസ് വരുന്നിടത്ത് മാത്രമേ കയറ്റിറക്കം വരുന്നുള്ളൂ, ബാക്കി എവിടെയും ഇറക്കമൊന്നുമില്ല. ഫുള്ളായിട്ട് നിരന്ന സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ഇവിടൊക്കെ കാപ്പിരിക്കാട് അടുത്തെത്താനായിട്ടുണ്ട്. ഇവിടൊക്കെ എക്സിറ്റ് കാണട്ടോ. ഇവിടൊക്കെ നല്ല അടിപൊളി തന്നെ വർക്ക് കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണാം. ഒരുപാട് ദൂരത്തിലൊക്കെ ഇവിടെ കിലോമീറ്ററോളം ദൂരത്തിൽ നമ്മൾ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നത്. ഇവിടെ സർവീസ് റോഡ്, ഇവിടെ നിങ്ങളുടെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്.
അപ്പോൾ ഇവിടെയൊക്കെ ജില്ലന്റെ അതിർത്തി, മലപ്പുറം ജില്ലന്റെ അതിർത്തി കാപ്പിലിക്കാടാണ്. കാപ്പിലിക്കാട് തന്നെ അവിടുന്ന് അങ്ങോട്ട് അണ്ടത്തോട്, അവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് മലപ്പുറം ജില്ലന്റെ അതിർത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ ജില്ലാ അതിർത്തിയിൽ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ശിവാലയ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാരും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.